മലപ്പുറം പാണ്ടിക്കാട് പൊലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ മരിച്ച പന്തല്ലൂർ ആലുങ്ങൽ മൊയ്തീൻകുട്ടിയുടെ മരണകാരണം ഹൃദയാഘാതം. ബന്ധുക്കളുടെ ആരോപണം തള്ളി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകളോ മുറിവുകളോ ഇല്ല. അസുഖബാധിതനായിരുന്നതിനാൽ ഹൃദയത്തിന്റെ ഒരു ഭാഗം പ്രവർത്തനം പൂർണ്ണമായും നിലച്ചതാണ് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ബന്ധുക്കളുടെ ആരോപണം തള്ളുന്നതാണ് പുറത്തുവന്നിരിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അസുഖബാധിതനായതിനാൽ ഹൃദയത്തിന്റെ ഒരു ഭാഗത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു. മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകളോ മുറിവുകളോ കണ്ടെത്താനായില്ല. മൽപ്പിടുത്തം നടന്നതിന്റെ തെളിവുകളും മൃതദേഹത്തിലില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് 5ഓടെയാണ് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗം മേധാവി ഹിതേഷ് ശങ്കറിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. ഉത്സവത്തിനിടെ ഉണ്ടായ തർക്കത്തിൽ വിവരങ്ങൾ ചോദിച്ചറിയാനാണ് മൊയ്തീൻകുട്ടിയെ പോലീസ് വിളിച്ചു വരുത്തിയത്. ഇതിനിടെ മൊയ്തീൻ സ്റ്റേഷനിൽ തളർന്നു വീണു. ഉടൻ തന്നെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. എന്നാൽ പോലീസ് സ്റ്റേഷന്റെ പുറത്ത് കെട്ടിടത്തിൽ വെച്ച് പോലീസ് മൊയ്തീൻകുട്ടിയെ മർദ്ദിച്ചു എന്നാണ് ബന്ധുക്കൾ ആരോപിച്ചിരിക്കുന്നത്. പിന്നാലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരായ ആൻസ് വിൻസൺ, ഷംസീർ TP എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ഒപ്പം പെരിന്തൽമണ്ണ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണവും DYSP KC ബാബുവിന്റെ നേതൃത്വത്തിൽ ക്രൈംബ്രാഞ്ച് തല അന്വേഷണവും ആരംഭിച്ചു. Kerala Vision News, Malappuram.